ലയനത്തിനൊരുങ്ങി കേരള ലാൻഡ് കമ്മീഷൻ ഏജന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും തൊഴിലാളികളും. കേരള ലാൻഡ് കമ്മീഷൻ ഏജന്റ്സ് അസോസിയേഷൻ നേതാക്കളും തൊഴിലാളികളും അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ സംസ്ഥാന പ്രസിഡന്റായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കേരള Land Commission and Motor Agents Association എന്ന സംഘടനയിലേക്ക് ലയിക്കുവാൻ തീരുമാനിച്ചു. വസ്തു കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് തനത് ക്ഷേമനിധിയും പെൻഷനും ലേബർ കാർഡും മറ്റ് ഗവൺമെന്റ് ആനുകൂല്യം ലഭിക്കുന്നതിനും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുവാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്.
Land Commission and Motor Agents Association എന്ന യൂണിയനുമായി ലയനമാണ് നടക്കുന്നത്. ഈ വസ്തു കച്ചവട രംഗത്ത് ഈ തൊഴിലാളികൾ അനുഭവിക്കുന്ന കുറേ വിഷമങ്ങൾ നമ്മളിവിടെ അവതരിപ്പിക്കുകയാണ്. ഫെയർ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്നത്, അശാസ്ത്രീയമായ ഫെയർ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്നത് വളരെയേറെ ഈ ഫീൽഡിൽ ഏജൻറ്റുമാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഭൂമിയുടെ താരിഫ് വില നിശ്ചയിക്കുമ്പോൾ രജിസ്റ്റേർഡ് യൂണിയൻ്റെ ഏജൻറ്റുമാരെ കൂടെ അതാത് പ്രദേശത്ത് ഉൾപ്പെടുത്തണമെന്ന് യൂണിയൻ ആവശ്യപ്പെടുകയാണ്. പിന്നെ ഏജൻറ്റുമാർക്ക് സർക്കാർ അംഗീകരിക്കുന്ന ഐഡന്റിറ്റി കാർഡ് നൽകണം. കമ്മീഷൻ്റെ വിഹിതത്തിലെ ഇത്ര ശതമാനം ഗവൺമെൻറ്റിന് ടാക്സായിട്ട് പിടിക്കണം. അതുവഴി യൂണിയൻ്റെ അംഗീകാരം അംഗീകരിക്കപ്പെടണം.